ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു ഡിസ്ക്ലൈമർ പറയട്ടെ. നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ഇതുപോലൊക്കെ തന്നെ പോയാൽ മതി, അതായത് വളരെ നോർമലായിട്ട് എല്ലാവരും ജീവിക്കുന്നത് പോലെ എൻ്റെ ലൈഫും പോയാൽ മതി എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം ഈ ഒരു വീഡിയോ നിർത്തിയിട്ട് പോകാവുന്നതാണ്. നേരെ മറിച്ച് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സാധിക്കണം, എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അതിൻ്റെ മുഴുവനായിട്ടും കാണുക. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരിക്കലും തന്നെ ഒരു ആവറേജ് ആയിട്ടുള്ള പേഴ്സൺ അല്ല. മേ ബി നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസിൽ ഒരു ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരിക്കും, നിങ്ങളുടെ ജോബിൽ നിങ്ങൾ തീരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് പ്രോബ്ലംസിനെ ഫേസ് ചെയ്യുന്ന ഒരാളായിരിക്കും. ബട്ട് ഈ ഒരു സിറ്റുവേഷനിലും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ സാധിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്: ശരിയായിട്ടുള്ള മൈൻഡ് സെറ്റും ഫിയർലെസ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ആറ്റിറ്റ്യൂഡും. സോ ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ ലൈഫിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. Number one, you are not less than anyone. Friends, നിങ്ങൾ ആർക്കും താഴെയല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു ഇൻഫീരിയോറിറ്റിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ താഴേക്ക് പിടിച്ചു വലിക്കുന്നത്. ഇപ്പോൾ ഒരു റണ്ണിങ് റേസിൽ ഫസ്റ്റ് വന്ന ആളെ ആയിരിക്കും എപ്പോഴും ആളുകൾ the best എന്ന് പറയുക. ബട്ട് ആ ഒരു ഫസ്റ്റ് വന്ന ആൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പേഴ്സൺ ആയിരിക്കും ആ ഒരു റണ്ണിങ് റേസിൽ സെക്കൻഡ് ആയിട്ടുള്ള ആളെന്നുള്ളത്. കാരണം അത്രയും ടഫ് കോമ്പറ്റീഷൻ ആയിരിക്കും ആ ഒരു സെക്കൻഡ് വന്ന പേഴ്സൺ ആ ഒരു ഫസ്റ്റ് വന്ന ആൾക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുക. സോ ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു സെക്കൻഡ് ആയിട്ടുള്ള പേഴ്സണ് തീർച്ചയായിട്ടും ഫസ്റ്റ് ആവാനും സാധിക്കും. സി, ഇതുപോലെ നിങ്ങളും ആർക്കും താഴെയല്ല. സോ നിങ്ങളും ഒരു പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർഫുൾ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിക്കും. Number two, what the world consider as success is actually not success. പൊതുവെ നമ്മളുടെ സൊസൈറ്റിയിൽ ആളുകൾ സക്സസ് എന്ന് വിളിക്കുന്ന ഒരു ലൈഫ് പാറ്റേൺ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് സ്കൂളിൽ പഠിക്കുന്നു, ശേഷം കോളേജിലോട്ട് പോകുന്നു, ഒരു ജോലി സെറ്റാവുന്നു, പിന്നീട് കല്യാണം കഴിയുന്നു, അതിനുശേഷം കംപ്ലീറ്റ്ലി ഒരു ഫാമിലി മാനായിട്ട് മാറുന്നു. ഇതിനെയാണ് നമ്മൾ സൊസൈറ്റിയിലുള്ള ആളുകൾ സക്സസ് എന്ന് വിളിക്കുന്നത്. ബട്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെന്നുള്ളത് ഒരു റാറ്റ് റേസ് ആണ്. ഈ ഒരു മെട്രിക്സിൽ നിന്ന് നിങ്ങൾ പുറത്തു കടന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ലൈഫിൽ ജോബ് വാങ്ങുക എന്നുള്ളതല്ല നിങ്ങളുടെ ലൈഫിൻ്റെ ഡെസ്റ്റിനി എന്നുള്ളത്. ജോബ് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. അതുപോലെ മാരേജ് എന്നുള്ളതും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വാങ്ങണം, അതായിരിക്കണം എൻ്റെ ലൈഫ് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ ലിമിറ്റ് ചെയ്ത് വളരെ ബോറിംഗ് ആയിട്ട് നിങ്ങളുടെ ലൈഫ് ജീവിക്കാതിരിക്കുക. സോ നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾ എന്നുള്ളത് അതെപ്പോഴും വലുതായിരിക്കണം. നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ, ബട്ട് നിങ്ങൾക്ക് ഡെയിലി അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിരിക്കണം. One day you will definitely reach your destination. Swami Vivekanandan പറഞ്ഞിട്ടുണ്ട്, a man is not poor without a rupee, but a man is really poor without a dream and ambition. Number three, Think widely big. This world is big. നിങ്ങളിപ്പോൾ എക്സാമിന് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ, ഓ ഇനി എൻ്റെ ലൈഫിൽ ഞാൻ എവിടെയും എത്തില്ല, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ജോബിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ ലൈഫ്, ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. കാരണം നമ്മുടെ ഈ ഒരു ലോകമെന്നുള്ളത് അത് വളരെ വലുതാണ്. സോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ചിന്തകളെ ലിമിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്സ് അതൊരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ ഡെസ്റ്റിനിയെ തീരുമാനിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാനൊരു വേസ്റ്റ് ഓഫ് ടൈമാണ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഒന്നും തന്നെ അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. കാരണം നമ്മുടെ ഈ ലോകമെന്നുള്ളത് അത് വളരെ വലുതാണ്. ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റീസിനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ലിമിറ്റിംഗ് ആയിട്ടുള്ള ചിന്തകളെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വൈഡായിട്ട് ചിന്തിക്കാൻ സാധിച്ചിരിക്കണം. ലൈഫിൽ വലിയ അച്ചീവ്മെൻറ്റ്സ് നേടിയെടുത്തിട്ടുള്ള എല്ലാ ആളുകളും റിസ്ക് എന്നുള്ള ഓപ്ഷൻ വളരെ ധൈര്യമായിട്ട് അവരുടെ ലൈഫിൽ എടുത്തവരായിരുന്നു. ഇതിൽ തന്നെ യാതൊരു വിധത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വന്ന് ലൈഫിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയ ആളുകളൊക്കെ ഒരു ടൈമിൽ സാധാരണ രീതിയിലുള്ള ജോലികൾ ചെയ്ത് കൊണ്ടിരുന്നവരായിരുന്നു. സോ നിങ്ങളുടെ ലൈഫിലും നാളെ ഇതുപോലെ വലിയ അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്തകൾ വളരെ വൈഡായി നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിനെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ. Number four, learn about the real life application things. Friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കാര്യം പഠിക്കുകയാണെങ്കിലും അത് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് എങ്ങനെ യൂസ്ഫുൾ ആകും, അതായത് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് അതെങ്ങനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പഠിക്കുക. ഇപ്പം നിങ്ങൾ ഡാൻസ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ അത് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഡ്രോയിങ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളത് പഠിച്ചതിന് ശേഷം പോർട്രേറ്റ് സ്കെച്ച് ചെയ്ത് നിങ്ങൾ വരച്ച പിക്ചേഴ്സൊക്കെ നിങ്ങൾക്ക് സെല് ചെയ്യാവുന്നതാണ്. പേഴ്സണലി എൻ്റെ ഒരു ഫ്രണ്ട് പോലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. സി, ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് പഠിക്കുകയാണെങ്കിലും അത് നിങ്ങളുടെ റിയൽ ലൈഫിൽ എങ്ങനെ യൂസ്ഫുൾ ആവുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് പഠിക്കുക. Number five, keep your mind active and do self check in all decision making. Friends, നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെങ്കിൽ അവിടെ നമ്മളുടെ മൈൻഡ് എനർജറ്റിക് ആൻഡ് ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളെ പറ്റിയും ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കുകയുള്ളൂ, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻസൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നമ്മളെടുക്കുന്ന ഡിസിഷൻ ശരിയാണോ, ഈ ഒരു ഡിസിഷൻ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിൽ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ശരിയായിട്ടുള്ള ഡിസിഷൻസ് നമ്മുടെ ലൈഫിൽ എടുക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ക്ലാരിറ്റി ഇല്ലാതെയാണ് നിങ്ങൾ ഡിസിഷൻസ് എടുക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ കൺട്രോളിലുണ്ടായിരിക്കില്ല. സോ അതുമൂലമുണ്ടാകുന്ന കോൺസിക്വൻസസിനെ നിങ്ങൾക്ക് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാനും സാധിക്കില്ല. സോ നിങ്ങൾ ഡിസിഷൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിനെ ഈ ഒരു പ്രസൻറ്റിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം ഡിസിഷൻസ് എടുക്കുക. Number six, think alternative. It will surely make you extraordinary. ലൈഫിൽ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുക.
ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുക. സപ്പോസ് ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ നടന്നിട്ടില്ല എന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് വേറെ എന്ത് ചെയ്താൽ ആ ഒരു കാര്യം നടത്തിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. സി, അവിടെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുമ്പോൾ യുണീക്കായിട്ടുള്ള ഐഡിയാസുകൾ നമ്മുടെ മൈൻഡിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സി, ഇത്തരത്തിൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഓർഡിനറി ആണെന്നുള്ള ആ ഒരു ഫീല് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യും. സോ പ്രോബ്ലംസിനെ ഒരു പ്രോബ്ലമായിട്ട് മാത്രം കാണാതെ ആൾട്ടർനേറ്റീവായിട്ട് ചിന്തിച്ച് അതിൻ്റെ സൊല്യൂഷൻസിലേക്ക് നിങ്ങൾ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. Number seven, value your own time and know your worth. ഇതെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂളാണ്. നിങ്ങൾ നിങ്ങളുടെ സമയത്തിൻ്റെ വാല്യൂവിനെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യണം. സപ്പോസ് നിങ്ങളിപ്പോൾ ഒരാളായിട്ട് ഇടപഴകുമ്പോൾ അവർ നിങ്ങളുടെ ടൈമിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ എൻ്റർടൈൻമെൻറ്റ്, സിനിമ, ഇതിനൊക്കെ ആയിട്ട് നിങ്ങൾ കുറച്ച് സമയം മാത്രം മാറ്റി വയ്ക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ ഇമ്പോർട്ടൻറ്റ് അതിലേക്ക് നിങ്ങളുടെ ടൈം കൂടുതലായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വാല്യൂ നൽകുന്ന ആളുകളുമായിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്യുക. ചില സമയങ്ങളിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങളോടും നമുക്ക് പറ്റാത്ത ആളുകളോടും നമ്മൾ നോ എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മളുടെ ടൈമിനെയും വാല്യൂവിനെയും റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. Number eight, do something that is necessary for the society. നമ്മൾ ഹ്യൂമൻസ് എന്നുള്ളത് ഒരു സോഷ്യൽ ക്രിയേച്ചറാണ്. സോ സോഷ്യലിസ്റ്റിക് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് അവരുടെ ജോബ് എന്നുള്ളത് സർവീസ് റിലേറ്റഡ് ആയിരിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സെക്ടർ ജോബ്, അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസ് ഏജൻസിയിൽ വർക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ. ഇനി ഇങ്ങനെയൊന്നുമല്ലാതെ നിങ്ങളിപ്പോൾ I T ഫീൽഡിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അനിമൽസിനെയും നമ്മളുടെ നാച്ചറിനെയൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യുക. നിങ്ങളിപ്പോൾ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സി, ഇത്തരത്തിൽ നമ്മുടെ സൊസൈറ്റിക്ക് ഇപ്പോൾ എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. Number nine, don't advise anyone unnecessarily and don't get advice from everyone. ലൈഫിൽ ചിലർക്കൊക്കെ ചില സമയങ്ങളിൽ അഡ്വൈസ് വേണ്ടി വരും. ബട്ട് നിങ്ങൾ നൽകുന്ന അഡ്വൈസ് അവർ ഫോളോ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലാണോ ഇപ്പോഴുള്ളത് എന്ന് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അഡ്വൈസ് കൊടുക്കുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഒരു ആൽക്കഹോളിക് ആയിട്ടുള്ള പേഴ്സൺ ആ ഒരു ഡ്രങ്കൺ സ്റ്റേറ്റിലിരിക്കുമ്പോൾ നമ്മൾ പോയിട്ട് അയാളെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളത് അതൊരു വേസ്റ്റ് ഓഫ് ടൈമാണ് അല്ലേ? ഇത്തരത്തിൽ നമ്മൾ സാഹചര്യങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഒരാൾക്ക് അഡ്വൈസ് കൊടുക്കാൻ. സോ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് അഡ്വൈസ് വേണമെന്ന് പറഞ്ഞു വന്നാൽ മാത്രം അവർക്ക് നിങ്ങൾ അഡ്വൈസ് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ലൈഫിലും എല്ലാവരുടെ അടുത്തു നിന്നും നിങ്ങൾ അഡ്വൈസ് സ്വീകരിക്കാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വേണമെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം ഒരു ബുക്കിലേക്ക് എഴുതിയിട്ട് അതിനെ നന്നായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അതുമാത്രമല്ല, ഒരുപാട് ആളുകളോട് നമ്മൾ അഡ്വൈസ് മേടിക്കുകയാണെങ്കിൽ തന്നെ അത് തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസിനെ ഉണ്ടാക്കും.
സോ നിങ്ങളുടെ ലൈഫിൽ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ബോൾഡായിട്ടുള്ള ഡിസിഷൻസിനെ എടുക്കാൻ സാധിച്ചിരിക്കണം. പിന്നെ എപ്പോഴും എല്ലാവരും നമ്മളുടെ ഒപ്പം ഉണ്ടായിരിക്കില്ല. സംടൈംസ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സോ അവിടെയൊക്കെ നമുക്ക് വളരെ ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ എന്നുള്ളത് അത് നമ്മൾ തന്നെ സ്വയം ഏറ്റെടുക്കണം. Number ten, never quit, stay consistent. Nelson Mandela പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടുണ്ട്, ഏതൊരു കാര്യവും അത് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നമുക്കത് അസാധ്യമായിട്ട് തോന്നും എന്ന്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾസിനെ നോക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടെ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാതിരിക്കുക. എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഗിവ് അപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങൾ ഈ കാര്യം മാത്രം ഓർക്കുക. അതായത് നമ്മളിത് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു, എന്തുകൊണ്ടാണ് നമുക്കിത് ഇത്രയേറെ ഇമ്പോർട്ടൻസ്, ഈ ഒരു കാര്യം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള ഇമാജിനേഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾക്ക് വേണ്ട മോട്ടിവേഷൻ എന്നുള്ളത് അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. So believe in yourself and keep moving. So ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching. Stay strong, stay positive, stay motive.